<laughs> കുറെ ദിവസം മുമ്പ് എറണാകുളത്തേക്ക് വണ്ടി ഡ്രൈവ് ചെയ്തിട്ട് വന്നല്ല, ഇനി ആ വണ്ടി തിരിച്ചോണ്ട് പോകണ്ടേ. അപ്പൊ അക്ഷയ വീണ്ടും എറണാകുളത്തേക്ക് വന്നിട്ടുണ്ട് എനിക്ക് കമ്പനി തരാൻ വേണ്ടിട്ട്, അങ്ങോട്ടുള്ള ഡ്രൈവില് അതിലും ഉറങ്ങാൻ വേണ്ടിട്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഒന്ന് ചെങ്ങന്നൂർ വരെ ഡ്രൈവ് ചെയ്യാൻ പോവാണ്. അവൾക്ക് അവിടുത്തെ അമ്പലത്തിൽ ഒന്ന് പോകണമെന്ന് ആഗ്രഹം പോലും. അപ്പൊ അവിടെ പോയിട്ട് തിരിച്ച് കണ്ണൂരിലേക്കുള്ള ഒരു ലോങ് ഡ്രൈവിന് ഇറങ്ങാൻ പോവാണ്. ഇപ്പൊ കൊച്ചിയിൽ സെൻട്രൽ സ്ക്വയർ മാളിലുള്ളത്. ഇവിടെ അക്ഷയുടെ രണ്ട് ഫ്രണ്ട്സ് കാണാൻ വന്നു. അതിൽ ധന്യ എന്ന് പറഞ്ഞ ചേച്ചി ഒരു ചിത്രം വരച്ചിട്ട് ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. നോക്കി, ഞാൻ ചോദിക്കുകയാണ് ഇങ്ങനെ ചിത്രമൊക്കെ വരക്കാൻ പറ്റുമല്ലേ എന്ന്. നമ്മളും പണ്ട് കാടും മലയും വീടും മറ്റേ സൂര്യൻ ഉദിക്കുന്നതും മാത്രമേ വരക്കാറുള്ളൂ. ഗംഭീരമായിട്ട് നിങ്ങൾ സൂപ്പർ ടാലന്റഡ് ആണ്. ഇതെന്തുകൊണ്ടാ വരക്കുന്നേ? ആ ബ്രഷും ഇതൊക്കെ ഉപയോഗിക്കുമല്ലോ. അല്ല, എനിക്ക് അറിയാൻ പാടില്ല. ഇത് ആ ഇത് വേറെയാ.
വേറൊരിടം കൂടി ഉണ്ടല്ലോ. ആ, പീകോക്കാണ്.
ആ നൈസ് ആയിട്ടുണ്ട്. അടുത്ത തവണ എന്റെ ചിത്രം വരച്ചു തരാം. അത് പിടിക്കില്ല, ആ ടൈപ്പ് പിടിക്കില്ല അല്ലേ?
ആ ടൈപ്പ് ഒന്നും പിടിക്കില്ല.
ആ ഇവിടെ ഇപ്പൊ എന്താ സംഭവം എന്നറിയോ? അവന്റെ പ്ലേറ്റിലുള്ള സാധനം ഞാൻ ഓരോന്നായിട്ട് എടുത്തിട്ട് കുറിക്കുന്നത് കണ്ടപ്പോ അവൻ നൈസായിട്ട് കുറെ എണ്ണം എടുത്തിട്ട് അവന്റെ പ്ലേറ്റിൽ വെച്ചു. ഇതിപ്പോ തീരുന്നു തോന്നിയിട്ട് നീ ബുദ്ധിപരമായിട്ട് പ്രവർത്തിച്ചതാണല്ലേ? ഞാൻ രണ്ട് സെക്കൻഡ് ഫോണിൽ നോക്കും, തിരിച്ചു നോക്കുമ്പോഴേ കയ്യിൽ ഒരു ചിക്കൻ പീസ് വെച്ചിട്ട് കുറയുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് ഇപ്പം അവൻ ആവശ്യമായിട്ട് കഴിച്ചു. എന്നിട്ട് തടിയൊന്നും കാണുന്നില്ല. എവിടെ ഇതൊക്കെ കഴിച്ചിട്ട്? വണ്ടി ഓടിക്കാൻ പോകുന്നത് ഞാനാണ്, വണ്ടിയിൽ വെറുതെ ഇരിക്കാൻ പോകുന്ന അവളാണ്. അവൾ എന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിന്റെ അടുക്ക പോയിട്ട് ഡോർ തുറക്കാൻ നോക്കുന്നു, ഞാൻ ഇപ്പുറത്ത് വന്നിരിക്കാൻ നോക്കുന്നു. ഞങ്ങളുടെ ഗൾഫിലെ ആചാരങ്ങളെ. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ സഞ്ചരിപ്പിച്ച ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് അമ്മാവനെ അവൾ വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് സഹായം തേടിയിട്ടുണ്ട്. അപ്പൊ കൊച്ചിയിലൂടെ ഞങ്ങൾ ഏതോ ഒരു അള്ളിയിലൂടെ എല്ലാ ഏറ്റവും നല്ല ഗട്ടറുള്ള വഴിയിലൂടെ കൊണ്ടുപോകുന്നുണ്ട്.
എനിക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതെങ്ങനെ സാധിക്കുന്നു എനിക്ക് ഇത്രയും കൃത്യമായിട്ട്?
അതായത് ഉറക്കമൊക്കെ ഒന്ന് തെളിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വഴികൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
ഓരോരോ ജന്മങ്ങൾ തന്നെ സാറേ. ഇതൊക്കെ ഏത് വഴിയാണാവോ? ഇതെന്താ
അത് ശരി,
ഇവള് മാപ്പ് നോക്കിയിട്ട് ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുവരുത്തി ഇവിടെ വണ്ടി എടുത്തു പറഞ്ഞു പെട്ടെന്ന്.
ഭയങ്കര ഏ, പെട്ടുപോയല്ലേ?
ഇതെന്താ സംഭവം? എന്താ
ഇരിക്കട്ടെ, ഹാപ്പി ബർത്ത്ഡേ.
ഇത്? ഇത് നീ തീർന്നില്ലേ? ഇതിപ്പാരാ ഇതിപ്പാരാ പറഞ്ഞേ?
ഇത് മീര മനോജ്, കൊച്ചിയിൽ അറിയപ്പെടുന്ന ഒരു ബേക്കറാണ്.
ഞാൻ ഇവളോട് ദേഷ്യപ്പെടാ, ഇതെന്തിനാണ് വഴിയിലെല്ലാം നിർത്തിയേക്കുന്നത്? ഇത്ര നേരം അവിടെ ആ മാളില് നേരം കളഞ്ഞു ഇവള്.
സൂക്ഷിച്ചിട്ട്.
ഇതെന്താണ്? പുട്ടാ?
പുട്ടോ? How dare!
Puttu ice cream എന്നൊക്കെ പറയുന്ന പോലെ പുട്ട് കേക്ക്. ഇവളിങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പൊക്കോണ്ടിരിക്കുമ്പോ ഈ സ്ഥലത്ത് എത്തിയപ്പാട് പെട്ടെന്ന് നിർത്തുന്ന് പറഞ്ഞു. ആ ഞാൻ എനിക്ക് മനസ്സിലാകുന്നില്ല ഇവിടെ എന്തിനാ ഈ വഴിക്ക് നിൽക്കാൻ പറ്റുന്നത്. ഞാൻ ചൂടായിക്കൊണ്ട് നിൽക്കാ. കൊള്ളാം.
Happy birthday to you, happy
ചേച്ചി പാടേ,
Oh, happy birthday to you.
birthday to you.
ഇത് അടുത്ത കൊല്ലത്തെ ബർത്ത്ഡേയുടെ കണക്കിലാ വരും കേട്ടോ. ഇക്കൊല്ലത്തെ കഴിഞ്ഞു.
ആയിക്കോട്ടെ.
അയ്യോ നിനക്കാണല്ലേ?
ഇത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതുപോലൊരു ബർത്ത്ഡേ
ഉം.
ഉം ഇക്കോ
അല്ലേ, ഭയങ്കര റെയർ ആണ്.
സൂര്യന് വേണ്ടിയിട്ട്
ഓൺ the road അല്ലേ, on the road.
On the road മാത്രമല്ല, ഇക്കൊല്ലം എനിക്ക് തോന്നുന്നു എന്റെ സപ്തതി എങ്ങാനാണോ എന്ന് സംശയമുണ്ട്. കാരണം അത്രയധികം കേക്ക് ഞാൻ മുറിച്ചേ.
അതെല്ലേ, അത് ചില ഇയർ അങ്ങനെയാണ്, ഭയങ്കര
ഉം അത്രയും സർപ്രൈസ് വന്നു ഇത്തവണ.
ഞാന് ഇപ്രാവശ്യം കൊറേ ക്രീം കേക്ക്.
ലക്കാണത്.
ഇത് ശരിക്കും പുട്ട് കേക്ക് പോലെ തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്
കറിയൊന്നും കൊണ്ടോ അതിന്റെ കൂട്ടത്തില്?
വേണോ? നല്ല ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു.
ഞങ്ങൾ എഫ് ബി ഫ്രണ്ട്സാ, ഏകദേശം നാലഞ്ച് കൊല്ലായി എഫ് ബി ഫ്രണ്ട്സ്.
പിന്നെ അതെ അതെ അതെ, ഇത്രയും അതെ അതെ ആദ്യമായിട്ടാ കാണുന്നത്.
അതിലും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാ കാണുന്നത്.
ആദ്യമായിട്ട് കാണുമ്പോ തന്നെ നീ മുതലാക്കി.
അല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സൂര്യന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കസ്റ്റമൈസ് ചെയ്താ ഞാനത്
അയ്യോ.
എന്റെ ചേച്ചി ഇത് എനിക്ക് വേണ്ടിയിട്ടൊന്നല്ല, ഓക്കെ കഴിക്കണം.
ഐസിങ്.
ഞാൻ അധികം കേക്ക് കഴിക്കുന്ന ആളൊന്നല്ല, അവൾ അതുകൊണ്ട് വെറുതെ ഡയലോഗ് അടിച്ചതാണ്. എന്റെ ബർത്ത്ഡേ ഗതികേട് ഈ ദിവസങ്ങളിൽ വന്നുപോയി. നീ നല്ല ആളാ. ഞങ്ങള് പോന്ന വഴിക്ക് ഇതേ ഒരു ചർച്ചിന്റെ മുമ്പിൽ എന്തോ ഒരു പ്രദർശനത്തിൽ പെട്ടു. നിന്റെ ഗൂഗിൾ മാപ്പ് എന്താ പറയുന്നത്? സൂപ്പർ വഴിയാണെന്നല്ലേ? ഒരു
ആ സൂപ്പർ വഴിയാണ്, പിന്നെ ഒരു കുറച്ച് ബ്ലോക്ക് ഉണ്ട്, ഇത്രേ ഉള്ളൂ.
ഈശ്വരാ, നല്ലൊരു ബ്ലോക്ക് പെട്ട്.
ഈസ്റ്റ് ഫോർട്ട് ഗേറ്റ്, തൃപ്പൂണിത്തുറ
ഇത് ഏതോ ഒരു അമ്പലല്ലല്ലോ, പള്ളി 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 പെരുന്നാൾ, സെന്റ് ആ Saint Mary.
പള്ളി, അതായത് Saint Mary's Jacobite Syrian church.
Again Google map ചതിച്ചു. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വളരെ വ്യത്യസ്തമായ വഴിയിലൂടെ വന്നതുപോലെ തന്നെ കൊച്ചിയിൽ നിന്ന് ചെങ്ങന്നൂരിലേക്കും ഇതുവരെ ആരും പോവാത്ത വഴിയിലൂടെ ഞങ്ങൾ പോവാ. നീ അതിന്റെ സെറ്റിംഗ്സ് എടുത്ത് നോക്കിയേ, ബ്ലോക്ക് ഉള്ള വഴിന്നാണോ അല്ല ബ്ലോക്ക് ഇല്ലാത്ത വഴിന്നാണോ നീ കൊടുത്തേക്കുന്നത്? ഇത് കൃത്യമായിട്ട് ബ്ലോക്ക് ഉള്ള വഴിയിലൂടെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
അതാ അതായിരുന്നു രൂപം. കണ്ടില്ലല്ലോ നിങ്ങള്, മാതാവിനെ കണ്ടില്ലല്ലോ.
സന്തോഷം, ഇവൾ അടുത്ത ബ്ലോക്ക് കണ്ടുപിടിച്ച്. ഇവളുടെ ഗൂഗിൾ മാപ്പ് അടുത്ത ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ ഒരു വെടിക്കെട്ട് നടക്കുന്നുണ്ട്. തൃപ്തിയായല്ലോ. ഇത്ര ഭയങ്കരമായിട്ട് നീ എങ്ങനെ ഇങ്ങനത്തെ വഴി കണ്ടുപിടിക്കണേ? എന്ത് വെടിക്കെട്ടാണാവോ അത്?
ചിലപ്പോ നമ്മള് നേരത്തെ കണ്ടതില്ലേ,
പിന്നെ അടുത്ത പഞ്ചായത്തിലാണല്ലേ അതിന്റെ വെടിക്കെട്ട് നടത്താം.
ഉത്സവമായിരിക്കും.
ഇവിടെ ഈ ബാങ്കിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് വലിയ വെടിക്കെട്ട് നടക്കുന്നുണ്ട്. ഏതാ സ്ഥലത്തൊന്നും അറിയാൻ പാടില്ല.
ഉദയം പേരൂർ,
ഉദയം പേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വെടിക്കെട്ട് നടക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഈ ബ്ലോക്കിലേക്ക് ഞങ്ങളെ ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് ലീഡ് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്.
ഉദയം പേരൂർ സുനഹദോസ് കേട്ടിട്ടുണ്ടോ? അഥവാ കൂനൻകുരിശ്.
എന്റെ മോനെ, ഇത് എങ്ങനെയാണ് ഇവക്ക് ഇത് സാധിക്കുന്നാവോ? നീ ആ ഗൂഗിൾ മാപ്പ് ഓഫ് ചെയ്താൽ നമുക്ക് എങ്ങനെയെങ്കിലും പോവാം. എന്നാ ആ വെടിക്കെട്ട് കാണാൻ പറ്റും, അതുമില്ല. ബമ്പ വെടിക്കെട്ട് ദേ പൂരപ്പെട്ട് കിടക്കുന്ന അയ്യവാ, അവിടെ നല്ല രസമുള്ള കാഴ്ചയുണ്ട്. ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ശ്ശേ.
മിസ്സായി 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 മിസ്സായി. ആ മരം മുറിച്ചിരുന്നെങ്കിൽ വേറെ എവിടെയൊക്കെയുള്ള മരങ്ങൾ മുറിച്ചു കളയുന്നുണ്ട്. വാ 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 വാ. ഒരു ടെറർ പൊട്ട് ലാസ്റ്റ് നമുക്ക് കിട്ടി, അത് ഭാഗ്യായി.
ഗൂഗിൾ മാപ്പ് നിങ്ങക്ക് കാണിച്ചു തന്നതാ, എന്നെ പറയരുത്.
നമ്മള് വെടിക്കെട്ട് കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോകാൻ ഗൂഗിൾ മാപ്പേന്നല്ല ചോദിച്ചത് കേട്ടോ, ചെങ്ങന്നൂരേക്കുള്ള വഴിയാ ചോദിച്ചത്. അവളുടെ ഗൂഗിൾ മാപ്പ് ഏ തീർന്നില്ലേ? ഇവിടെ എവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം പോലെ അതിന്റെ വെടിക്കെട്ട പോലെ. ഞങ്ങൾ അങ്ങനെ പള്ളിപ്പെരുന്നാൾ കൂടി, ഇപ്പൊ അമ്പലത്തിലെ ഉത്സവം കൂടി, എല്ലാം കൂടി. ഇനി ഒരു മകാം റൂസും കൂടി ഉണ്ടെങ്കിൽ മതസൗഹാർദ്ദ യാത്രയാണ്. എല്ലാം ഒന്നും വിട്ടില്ലല്ലോ അല്ലേ?
ഏയ് ഇനി പൊട്ടോ?
അത് ലാസ്റ്റ് കത്താതെ നിന്നാ പടക്കാ വന്ന് പൊട്ടിയത്. അല്ലല്ല,
അല്ലടോ, കഴിഞ്ഞില്ല.
ഇവിടെ കലാശക്കൊട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇവര് പൊട്ടിച്ചോണ്ടിരിക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ പൊട്ടിക്കുവോ? സാധാരണ ചെറുതൊക്കെ തീർത്തിട്ട് ലാസ്റ്റ് അല്ലേ കലാശക്കൊട്ട് ഉണ്ടാവുക. ഇവിടെ പക്ഷെ കലാശക്കൊട്ട് കഴിഞ്ഞിട്ട് പിന്നെയും പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ അതാ വേണ്ട, പിന്നെയും വന്നു. ഫുൾ ഓഫ് വലിയൊരു ചന്ത.
വലിയൊരു ചന്ത, ഉത്സവ പറമ്പ് തന്നെ കറക്റ്റ്. നിറയെ ആൾക്കാരൊക്കെ ആയിട്ട്. നടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാട്ടോ ഉത്രട്ടാതി ആലപ്പുഴ.
ഈ നടക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടുള്ള സ്ഥലല്ലേ? ആലപ്പുഴയ്ക്ക് പുറപ്പെട്ട നമ്മള് കോഴിക്കോട് എത്തിയ
ആ കോഴിക്കോട് മാത്രമല്ല, ആലപ്പുഴയും നടക്കാവുണ്ടാവും, എറണാകുളത്തും നടക്കാവുണ്ടാവും, എല്ലാ സ്ഥലത്തും നടയും കാവും ഉണ്ടാവണം.
ആള് നോക്കിയേ,
നിറയെ ആൾക്കാരുണ്ട്. ഫുൾ പുകപാടലങ്ങളും ആയിട്ടോ. കഴിഞ്ഞു തോന്നും, എല്ലാ പരിപാടിയും കഴിഞ്ഞു.
നല്ല പൊട്ടാസ് പൊട്ടിയ മണം. ബോംബ് പോലത്തെ സാധനമൊക്കെ പൊട്ടുന്ന അവിടെ. ഓ, എനിക്ക് വന്ന് ഈ അമ്പലത്തില് വെടിക്കെട്ടൊരു ഹോബിയാവുന്നു. കാരണം കലാശക്കൊട്ട് നേരത്തെ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ ആയിട്ട് പൊട്ടിക്കൊണ്ടിരുന്നു. ഇപ്പൊ ദേ ഇതുപോലെ ബോംബ് പോലത്തെ സാധനം പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി സംഭവം കേട്ടോ. വലിയ ഫെസ്റ്റിവൽ, വലിയൊരു ഉത്സവം ഇപ്പൊ നടന്നത്. അപ്പൊ അങ്ങനെ ഒരു ഉത്സവം കൂടിയിട്ട് ഞങ്ങൾ ആലപ്പുഴയിലേക്കുള്ള യാത്ര തുടരുന്നു. ഓ, ഇത് തീർന്നില്ലേ? പോകുന്ന പോക്കിൽ അവൾക്ക് വീണ്ടും ചായപ്രാന്ത് ഇളകി. ഇത് എറണാകുളത്തെ ചായയാണോ കോട്ടയത്തെ ചായ എന്ന് എനിക്കറിയില്ല, വൈക്കം ഭാഗത്തു നിന്നാണ്. എന്താ ഇപ്പൊ നീ എടുത്തേക്കുന്നേ?
ഇതൊരു സംഭവം. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ പൊതിഞ്ഞു തന്നതാ, എനിക്കും കൂടെ വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് അമ്മ പൊതിഞ്ഞു തന്നതാ.
എന്താ തട്ടുകടയിലേക്ക് കഴിക്കാനുള്ള കടിയുമായിട്ട് പോവാണ്. അവിടെ ചായ ഇല്ലാന്ന് പറഞ്ഞിട്ട് കടി തിരിച്ചെടുത്തിട്ട് അവിടെ പോന്ന. ഇനി അടുത്ത സ്ഥലത്ത് പോയി നോക്കാം. അപ്പൊ ഇപ്പൊ തുറക്കണ്ട,
ഏ
അപ്പൊ ഇപ്പൊ ഇപ്പൊ തുറക്കണ്ട.
നിങ്ങൾക്കൊരു ചായ വേണ്ടേ?
ഏ
ചായ വേണ്ടെങ്കിൽ ഇപ്പൊ തുറക്കാം.
വേണ്ട, ചായ ഉള്ള സ്ഥലത്ത് തന്നെ. ആ ചായക്കട കഴിഞ്ഞ് വീണ്ടും കുറെ മുന്നിൽ വേറൊരു ചായക്കട കണ്ടപ്പോ അവൾ അതേ കവറും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടുന്ന് നാണം കെട്ട് തിരിച്ചു വരേണ്ടി വരുമോന്ന് അറിയില്ല.
പിടിച്ചേ.
ഞാൻ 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 നടന്നാൽ മതിയായിരിക്കും അല്ലേ? ചേട്ടാ, ഞങ്ങളൊരു കവറുമായി വരുന്നുണ്ട്, ടച്ചിങ്സ് ഉണ്ട്, ചായ മതി. ശശിയായി ശശിയായി വീണ്ടും വീണ്ടും ശശിയായി.
അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു,
അവിടെ ചായ ഇല്ല.
എനിക്കറിയായിരുന്നു ഒന്ന് പേഴ്ച മൂന്ന് എന്നാണ്.
പിടിച്ചോ?
തേർഡ് സ്ഥലത്ത് എന്തായാലും ഒക്കെ ഇരിക്കാം.
ഒന്നിലും രണ്ടിലും മൂന്നിലും ഒക്കെ പഴച്ച് വെച്ച് അങ്ങെത്തുമ്പോഴേക്ക് രാവിലെ ആവും.
കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് നമുക്ക് തുറക്കാം. ഇപ്പൊ പത്തേ അഞ്ച്, നമുക്കൊരു പത്തേ കാലാകുമ്പോഴത്തേക്ക് സെറ്റ് ആക്കാം.
ഇത് പത്ത് പതിനഞ്ച് രൂപയാണ് ഇതിന്റെ വാലിഡിറ്റി. ഇവിടെ ഒരു ചായക്കടയുണ്ട്, അവിടത്തേക്കാ പോണേ.
അങ്ങനെയല്ല,
സാധനം ഇതാ, ഒരു ചേച്ചിയുടെ ചെറിയ തട്ടുകട. അവിടെ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, വൈബാണ്. ഇതെന്താ പൊതി ബിരിയാണിയാ? ഇതെന്താ ചക്കയാ? ഇതെവിടുന്ന ഇപ്പൊ ചക്കയൊക്കെ?
എന്റെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നു വിട്ടതാ.
ഉം ചേച്ചി രണ്ട് ചായ, മധുരം കുറവേ.
ആ,
അക്ഷയുടെ വീട്ടിലേക്ക് ചക്ക കൊടുത്തു വിട്ട അയൽപക്കത്തെ സജിലത്ത, നിങ്ങൾക്ക് എന്റെ വ്യക്തിപരമായ പേരിലും അക്ഷയുടെ പേരിലും നന്ദി അറിയിച്ചു. ഇതുണ്ടാക്കിയ അമ്മക്കും സ്പെഷ്യൽ thanks. നന്ദി നന്ദി നന്ദി. ചക്കയും മുട്ടയുടെ ഗ്രേവി, ഒരു ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്, ചായയും വന്ന് സെറ്റ്. ഇതിപ്പോ ഏത് സ്ഥലത്തെ ചായ?
എറണാകുളം ജില്ലയായിരിക്കും
ഇത് എറണാകുളം ജില്ലയാണോ കോട്ടയം ജില്ലയാണോ എന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ ചക്ക നിന്നത് മണത്തറിഞ്ഞിട്ടാവുന്ന ഒരാൾ വീഡിയോ കോൾ വന്നിട്ടുണ്ട്.
സ്ഥലത്തിന്റെ.
ആ അല്ലാണ്ട് നിങ്ങൾ ഇന്ന് പകല് മൊത്തം വിളിച്ചിട്ടല്ല ഈ ടൈം നോക്കി നിങ്ങൾ എവിടുന്നാ വിളിച്ചത്?
എടോ കാലമാടാ, തന്നെ ഞാൻ എല്ലാ ദിവസവും ഈ സമയത്ത് വിളിക്കാറില്ലടോ.
അത് ഇന്ന് പകല് നിങ്ങളുടെ അഡ്രസ് ഉണ്ടായിരുന്നില്ലല്ലോ.
പകല് ഞാനെന്താ ചെയ്യാ?
അല്ല, ഞാൻ വേറൊരു സംഭവം, നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ, ഈ സംഭവം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ആ ചേട്ടൻ ആ ചേട്ടൻ ചോദിച്ചു മൂന്നാറിന്ന് വരുന്ന വഴിയാണോന്ന്. മൂപ്പര് നമ്മളെ കാണുന്ന ആളാന്ന്. ബ്രോന്റെ പേരെന്താ?
ആ ചേട്ടാ, എന്റെ പേര് അനു.
അനു.
അനു, യാ.
ആ, നിങ്ങള് തിരുവനന്തപുരത്താ? എവിടെ നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
യാ
അടിപൊളി. നിങ്ങൾ ഇതുപോലെ ഞങ്ങളെ പോലെ പോന്ന നോക്കാ.
യാ,
മൂപ്പര് ഞാൻ കൈ കഴുകാൻ പോയപ്പോ ചോദിക്കുകയാണ് മൂന്നാറിന്ന് വരുന്ന വഴിയാണോ എന്ന്. ഇവിടുന്ന് ഒരാളിങ്ങനെ കാണുന്ന ഒരാളെ പ്രതീക്ഷിച്ചില്ല.
കറക്റ്റ് അപ്ഡേഷൻ ആണ്.
ആ, ഓക്കെ ഓക്കെ. ഡെയിലി സ്റ്റാറ്റസ് കാണുന്നുണ്ടോ അല്ലേ? ചേട്ടാ, നിങ്ങളെ പാട്ടിന്റെ കളക്ഷൻ എനിക്ക് തരുമോ? അടിപൊളി പാട്ടാണല്ലോ മൊത്തം. ആ, നല്ല കളക്ഷനാ. ചേച്ചിയുടെ പേരെന്താ?
ഡ്രൈവേഴ്സിന് എടുക്കാൻ അറിയാൻ എടുക്കും.
ആ, ചേച്ചിയുടെ പേരെന്താ? അനിത. പെൻഡ്രൈവിൽ നിന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ പറ്റത്തോന്ന്. അപ്പൊ ഓക്കെ, ശരി. നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടിരിക്ക്. ചേച്ചിയുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കൈപ്പഴമുട്ട്.
കൈപ്പുഴമുക്കിൽ വരുമ്പോ ചേച്ചിയുടെ നല്ല നൈസ് ആംബിയൻസിൽ പാട്ടൊക്കെ കേട്ടിട്ട് ദോശ കഴിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ചേട്ടന്റെ ചായ സൂപ്പറാണ്, ചായ അടിപൊളി. കുമരകം കുമരകം ഹൗസ് ബോട്ടുകൾ കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്. ഈ റോഡിലൂടെ സത്യത്തിൽ പകലാ വരേണ്ടത്. അപ്പുറത്തും ഇപ്പുറത്തും കായലൊക്കെയാണ് തോന്നുന്നു. നല്ല പച്ചപ്പ് നിറഞ്ഞ വഴി. ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിന്റെ പേരിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ?
എന്താ?
ലായിൽ തുടങ്ങുന്ന ഒരു സ്ഥലപ്പേരായത്. ലായ് ലാ ലാ എന്ന അക്ഷരമില്ലേ, അതിൽ തുടങ്ങുന്ന ഒരു സ്ഥലപ്പേരാ ഈ സ്ഥലത്തിന്, ലായിക്കാട്.
ആ,
ഞാൻ ആദ്യമായിട്ട് ലായിൽ തുടങ്ങുന്ന ഒരു സ്ഥലപ്പേര് കേൾക്കുന്നത്, ലായിക്കാട്. അങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ചങ്ങനാശ്ശേരിക്കടുത്ത്.
നമ്മള് കേട്ട് പരിചയമുള്ള മറ്റൊരു സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുക, തിരുവല്ല.
ഈ സ്ഥലമൊക്കെ ഒരുപാട് കേട്ട് പരിചയമുള്ളത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊട്ടാരക്കരയാണ് പോലും. ഇഷ്ടം പോലെ കൊട്ടാരക്കരക്കാരൊക്കെ ഖത്തറിലുണ്ട്. തിരുവല്ല ടൗണിലൂടെ പൊക്കോണ്ടിരിക്കുക.
തിരുവല്ല, യെസ്.
തിരുവല്ല കോട്ടയം.
ചങ്ങനാശ്ശേരി, തിരുവല്ല, കോട്ടയം, അങ്ങനെയൊക്കെ.
ദേ കൊട്ടാരക്കര, അമ്പലപ്പുഴ.
കൊട്ടാരക്കര അങ്ങോട്ട്, അമ്പലപ്പുഴ ഇങ്ങോട്ടേക്ക്.
ഫൈനലി അക്ഷയയുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം പൂവണിഞ്ഞു. ദേ അമ്പലത്തിന്റെ മുന്നിലെത്തി. ഞാൻ ഇനി ഒരു ആഗ്രഹം സാധിച്ചു തന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇനി റൂമാണ് പ്രശ്നം. എവിടെ ഹോട്ടലൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പൊ ഉത്സവം നടക്കുന്ന സമയമാണോ? നല്ല രസമുണ്ടല്ലോ.
അതെ, അവിടെ ഇപ്പൊ ഉത്സവം നടക്കുന്ന സമയം.
പകല് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? പൊതുവെ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്ത് പ്ലാൻ ആയിട്ടല്ലേ ആൾക്കാർ ഒരു സ്ഥലത്തേക്ക് പോവാ. ഞങ്ങളൊരു അന്നോ കുന്തോ ഇല്ലാണ്ട് ഒറ്റ വരവിങ്ങ് വന്നിട്ടുണ്ട്. നമ്മൾ ആഗ്രഹം പറഞ്ഞു, ഞാൻ അപ്പൊ തന്നെ പുറപ്പെട്ടു, അത്രേ ഉള്ളൂ.